ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മൾ രാമോജിയിൽ പോയിട്ട് ബാഹുബലിയുടെ സെറ്റിങ്ങാണ് കണ്ടതിൻ്റെ വിശേഷങ്ങളാണ് പറയണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ ബാഹുബലിയുടെ സെറ്റിങ്ങിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പുറത്തേക്ക് വന്നിട്ട് വീണ്ടും നമ്മൾ ബസ്സിൽ കയറി അവിടെ നിന്നും നമ്മളെ കൊണ്ടുപോയി ആക്കിയത് അത് ഇങ്ങനൊരു സ്ഥലത്തേക്കായിരുന്നു കേട്ടോ. ഇവിടെ വന്നിറങ്ങിയപ്പോൾ എന്താ ഇവിടുത്തെ അവസ്ഥ നമുക്കറിയില്ല. അപ്പോൾ അതേ കണ്ടോ, ഇങ്ങനൊരു കാഴ്ചയാണ് നമ്മളതിനെ വരവേറ്റത്. അപ്പം നമ്മൾ ബസ് വന്ന് നിന്ന ഉടനെ തന്നെ ഇവർ ഡാൻസൊക്കെ കളിച്ചു, നമ്മളോട് കൈ കൊണ്ടൊക്കെ കാണിച്ചപ്പോൾ നല്ല രസം തോന്നിയിട്ടോ. അപ്പോൾ ശരി, അത് അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറയുമ്പോഴത്തേനും അടുത്ത അടുത്ത സ്ഥലത്തേക്ക് അവിടെ അടയ്ക്കാറായി, വേഗം കയറാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവർ ടാറ്റയൊക്കെ തന്ന് നമ്മളെ വിട്ടു. അപ്പോൾ നമ്മൾ കയറുന്നത് ലൈഫ് പെർഫോമൻസ് എന്ന് പറഞ്ഞ സ്ഥലമാണ്, motion capture technology and virtual shoot എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ കയറുന്നത്. ഇതേ അങ്ങനെ ഉള്ളിലേക്ക് കയറി ചെന്നു. അപ്പോൾ എന്താ വെച്ചാൽ അഞ്ച് മണിക്ക് അടയ്ക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ്ടോ സൂപ്പർമാനുകളും സൂപ്പർ സൂപ്പർ വുമണുകളും അവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ, അതായത് വർഷങ്ങൾക്ക് മുൻപ് ഈ സൂപ്പർമാനും സൂപ്പർ വുമണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള നമ്മുടെ ഒരു കുട്ടിക്കാലം, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മുതിർന്നു നമ്മുടെ മക്കളുടെ ഒരു കാലത്ത് കുട്ടിക്കാലത്തൊക്കെ ഇത് വലിയ ഒരു ആരാധനയോട് കൂടിയിട്ട് നമ്മുടെ മക്കളൊക്കെ കാണുന്നൊരു കാര്യമാണ് അല്ലേ, അണ്ടർവെയർ ധരിച്ച് വരുന്ന സൂപ്പർമാനൊക്കെ. അപ്പോൾ സൂപ്പർമാൻ വന്നാൽ എന്തും ചെയ്യാൻ കഴിവുണ്ട് എന്നുള്ളൊരു ഇതാണ്. അപ്പോൾ നമുക്ക് ഈ സൂപ്പർമാൻ വരുമ്പോൾ ബാലരമ, പൂമ്പാറ്റ, എന്തെന്നാ ബാലഭൂമി, അങ്ങനെയൊക്കെയുള്ള കുട്ടിക്കഥാ ബുക്കുകളിലൊക്കെ ഈ സൂപ്പർമാനെ കുറിച്ചുള്ള കഥകളും ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ വായിച്ചിട്ടുണ്ട്. ആ കഥകൾ കാണാനും നമ്മൾ സ്വയം അതനുകരിച്ച് നമ്മൾ പറയാനൊക്കെ ശ്രമിക്കാറുമുണ്ട്. അങ്ങനെയുള്ളൊരു കാഴ്ചയുടെ ഒരു ഒരു ഇതിലേക്കാണ് നമ്മളതിനെ കൊണ്ടുപോയത് കേട്ടോ. നല്ലൊരു തോട്ടത്തിൻ്റെ, അതായത് പച്ചിലകളൊക്കെ നിൽക്കുന്ന ചെടികളൊക്കെ നിൽക്കുന്ന ഒരു ഗാർഡൻ്റെ ഉള്ളിൽ ഈ സൂപ്പർമാനുകളും സൂപ്പർ വുമണുകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വരി വരിയായിട്ട് ക്യൂ ആയിട്ട് ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ എവിടേക്കാണ് പോണേ, എന്താ പോണേ, എങ്ങനെയാണ് കാണണേ, എന്താണെന്ന് നമുക്ക് അറിയണില്ല. നമ്മളിങ്ങനെ പോണു. ഇപ്പം അടയ്ക്കും, വേറെ വേഗം കയറൂ എന്ന് പറയുമ്പോൾ നമ്മൾ കയറി ചെന്നു. ചെല്ലുമ്പോൾ എന്താ ഏതാന്ന് മനസ്സിലാവണേക്കെ മുന്നേ എല്ലാം കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഞാൻ വീഡിയോസ് എടുത്തത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർമാനുകളും സൂപ്പർ വുമണുകളൊക്കെ നിൽക്കുന്നതൊക്കെ നമ്മളൊന്ന് വെറുതെ ഒക്കെ ഒന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്നൊക്കെ നടന്ന് പോയതിന് ശേഷം നമ്മൾ ഈ വരി വരിയായി പോകുന്ന ഈ കമ്പിയഴികളുടെ രണ്ട് സൈഡിലും ഇതുപോലെ ഇവരുടെ ചിത്രങ്ങളുണ്ട്. അതുപോലെ ടി വിയിൽ ഇങ്ങനെ ആക്ഷനുകളൊക്കെ നടക്കണമുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ഒരു ഇടനാഴി പോലെ ഒരു വരാന്തയിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ അതിൽ നിറയെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ആയിട്ട് പച്ചിലകൾ കൊണ്ട് ചെടികളെ പോലെ നിൽക്കണുണ്ട് കേട്ടോ, പന്തലിട്ട പോലെ കണ്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു ഹാളിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ ആ ഹാളിൽ നമ്മൾക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വേഗം അവിടെ സ്ഥലം പിടിച്ച് ഓരോരുത്തർ നിൽക്കണുണ്ട്. അപ്പോൾ എന്തിനാ സ്ഥലം പിടിക്കണേ, എന്തിനാ നിൽക്കണേ മനസ്സിലായില്ലേ. അതുപോലെ നിറയെ ലൈനുകളുണ്ട്. അപ്പോൾ ആ ലൈനുകളിൽ ഓരോരുത്തർ കയറി നിൽക്കുന്ന പോലെ നമ്മളും കയറി നിന്നു കേട്ടോ. അപ്പോൾ ആ സ്ക്രീനിലേക്ക് നോക്കണം. ബാക്കി നമ്മൾ എന്തെന്നാണ്. അതുപോലെ തന്നെ അവിടെ ഒരു സ്റ്റേജ് പോലെ ഉണ്ട്, ആ സ്റ്റേജിൽ ഒരാളുണ്ട്. അപ്പോൾ അയാളുടെ പെർഫോമൻസും നോക്കണം, ഒപ്പം നമ്മൾ സ്ക്രീനിലും നോക്കണം എന്നുള്ളത് പിന്നീട് മനസ്സിലായി. അതുണ്ട് കറുത്ത വേഷം ധരിച്ചിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ superman കഥയാണ് ഈ പറയുന്നത്. superman shooting എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നുള്ളതാട്ടോ. കണ്ടോ, അയാൾ കയ്യൊക്കെ പൊക്കുമ്പോൾ ആ സ്ക്രീനിൽ കണ്ടോ കയ്യൊക്കെ പൊക്കുന്നുണ്ട്. ഇയാൾ ബ്ലാക്ക് ഡ്രസ്സായിട്ടൊക്കെ സ്ക്രീനിൽ നല്ല കളർഫുൾ ഡ്രസ്സാണ്. അതുപോലെ തന്നെ ഇനി അയാൾ ആ ചെയറിൻ്റെ ബാക്കിലേക്ക് ഇരിക്കും. ഇരിക്കുമ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണുക വലിയൊരു പാറയുടെ പിന്നിലിരിക്കണ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അതായത് ഇങ്ങനെ superman ഇതും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണത് ഇങ്ങനെയാണ് എന്നുള്ളത് ഇപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാവണത് കേട്ടോ. അപ്പോൾ ആ സമയം നമുക്ക് എന്താ ഏതാണെന്ന് അറിയുന്നേക്കാൾ മുന്നേ കാര്യങ്ങൾ കഴിഞ്ഞു. ഒരു അഞ്ച് മിനിറ്റാണ് അയാൾ ഇതൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ എന്നാലും ഞാൻ കുറച്ച് ഇങ്ങനത്തെ മനസ്സിലാക്കി വരുമ്പോഴത്തേനും എന്നാലും ഇങ്ങനെയൊക്കെ കുറച്ചൊക്കെ എടുത്തു. അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് നിങ്ങളായിട്ടിത് പങ്കുവയ്ക്കാൻ കഴിഞ്ഞത്. ഇനി നോക്കൂ, അയാൾ കൈ വിരിക്കുന്നതനുസരിച്ച് ആ സ്ക്രീനിൽ അങ്ങനെ വരും. പക്ഷേ ഇയാൾ ബ്ലാക്ക് ഡ്രസ്സാണ് ഇട്ടിരിക്കണത്, അതിൽ കളർഫുള്ളായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അതായത് ഷൂട്ടിങ് ഇങ്ങനെ ചെയ്തിട്ടാണ് നമ്മുടെ കൺമുന്നിലേക്ക് ഇതിങ്ങനെ എത്തുന്നത് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാവണത് കേട്ടോ. കണ്ടോ, അയാൾ പൂക്കളുടെ ഉള്ളിലൊക്കെ നിൽക്കണ പോലെയാണ്. ഏ ആൾ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ആക്കുമ്പോഴും ചാടുമ്പോഴൊക്കെ ആ സ്ക്രീനിൽ കാണുന്ന കണ്ടില്ലേ. ഇനി അതാ ചെയറിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ അയാൾ ചെയറിൻ്റെ ബാക്കിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് superman പാറപ്പുറത്ത് കാല് വെച്ചിട്ട് ഇരിക്കണ പോലെ ഇരിക്കണ കണ്ടോ. ആ ബ്ലാക്ക് കളറിൽ സ്ക്രീനിൽ കാണുന്നത് പാറയും ബാക്കിൽ ആൾ നിൽക്കുന്നുണ്ട് കളർഫുൾ ഡ്രസ്സിൽ കേട്ടോ. ഇനി ആൾ ഈ ചെയറെടുത്ത് പൊക്കണ സമയത്ത് പാറ എടുത്ത് പൊക്കണ പോലെയാണ്. ഇങ്ങനെയാണ് ഈ ഷൂട്ടിങ് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അവിടെ നിന്നും നമ്മളതിനെ പുറത്തേക്ക് ആനയിച്ചപ്പോൾ നമ്മൾ വേറൊരു ലോകത്ത് ഒരു രൂപ പോലും ചിലവില്ലാതെ ഒരു മുതൽ മുടക്കും ഇല്ലാണ്ട് നമ്മൾ വേറൊരു വിദേശ രാജ്യത്തേക്ക് എത്തിപ്പെട്ടു. ആദ്യം ഇതെന്താ സംഗതി മനസ്സിലായില്ല. പിന്നെ നോക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളെയാണല്ലോ ഞാൻ അവിടെ കാണുന്നത്, അപ്പോൾ എന്നെ കാണാനില്ലല്ലോ ഞാൻ ചിന്തിച്ചും കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ പിന്നെ ഞാൻ എന്നെയും കണ്ടു. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ഒരു ഭാഗത്തേക്ക് നീങ്ങി നിൽക്കുമ്പോഴാണ് നമ്മളതിനെ കണ്ടുമുട്ടുന്നതെന്ന് മനസ്സിലായി. അപ്പം ഞാനും അപ്പോൾ ഈ ആൾക്കാർ ഇതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്താ ഈ ആൾക്കാർ ഇങ്ങനെ നോക്കി നിന്നിട്ട് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണത് വിചാരിച്ചു. ഇത് മനസ്സിലായ മനസ്സിലാക്കാൻ പറ്റിയില്ലേ, നമ്മൾ പൊട്ടത്തരായിട്ട് ഇങ്ങനെ നിൽക്കില്ലേ. അപ്പോൾ പിന്നീട് ഞാൻ പറഞ്ഞു എന്നാൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് നിൽക്കണതെന്ന് മനസ്സിലാക്കിയപ്പോൾ അപ്പോഴാണ് എനിക്കത് അറിഞ്ഞത്. കണ്ടോ, നിക്കിയും അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴാണ് ഞാനും മനസ്സിലാക്കിയത്. അപ്പം ഞാൻ പറഞ്ഞു ആ നമ്മളെന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഈ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരതാണ് ഫോട്ടോ എടുക്കണമെന്ന്. ഞാനും വേഗം മൊബൈലൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തു. അതുകൊണ്ട് നമുക്ക് ലോങ് വീഡിയോ ഒക്കെ എടുക്കണ പോലെ തന്നെ എടുക്കാൻ പറ്റില്ല. കണ്ടോ, ഞാനവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനൊരു സൈഡിലാണെന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങി നിന്നു. അപ്പോൾ ക്ലിയറായിട്ട് എന്നെ കിട്ടി. അപ്പോൾ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും സമയം കഴിഞ്ഞല്ലോ, ഇത് കഴിഞ്ഞു. അപ്പം നമ്മൾ ഓരോ ഒരു രൂപ പോലും ചിലവില്ലാണ്ട് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കും സന്ദർശിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോയും ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കാനും പറ്റി. നമ്മളെടുക്കുന്ന വീഡിയോയും ഫോട്ടോ നമുക്ക് അവിടെ നേരിൽ കാണാനും കഴിഞ്ഞു. ഇതാ എടുക്കണു എൻ്റെ അടുത്ത് പായൽ പായലും ഉണ്ട്, പായലിൻ്റെ ഹസ്ബൻഡും ഉണ്ട് കണ്ടോ. അപ്പോൾ ഏതൊരു അത്ഭുത ലോകത്തിലാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ജോ. വീണ്ടും കാണാം. Bye, see you. അപ്പോൾ ഒരു രൂപ ചിലവില്ലാതെ ഞാനും എൻ്റെ കൂട്ടുകാരെ അവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ.